ഹായ് ഓൾ, അടുത്ത ഇതിന്റെ മുമ്പത്തെ വീഡിയോന്റെ കണ്ടിന്യൂസ് ആയിട്ടായിട്ട് വരുന്നത്. ലോങ് വീഡിയോ ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെറിയ ചെറിയ വീഡിയോ ആക്കി വിടുകയാണ്. ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ. അങ്ങനെ മയക്ക് ഡോക്ടറൊക്കെ കണ്ട് മയക്ക് ഡോക്ടർ കാര്യങ്ങളെല്ലാം നോക്കി ഇതാക്കി എഴുതി തന്ന്, ഒക്കെ എഴുതി തന്ന്. അതിലും കുറച്ചുകൂടി ടെസ്റ്റ് ചെയ്യാനുണ്ടായി. അപ്പോൾ ടെസ്റ്റും കാര്യങ്ങളൊക്കെ വീണ്ടും ചെയ്ത് എല്ലാം സെറ്റാക്കി വെച്ച് ഡോക്ടർ പറഞ്ഞ്. പിന്നെ പോയപ്പോൾ ഡോക്ടറിന്റെ അസിസ്റ്റന്റ് ആട്ടോ രമേശ് ഡോക്ടർ എന്നില്ല. അപ്പോൾ രമേശ് ഡോക്ടറാണ് പറഞ്ഞത് അർജൻറ്റായിട്ട് എല്ലാം ചെയ്യണം, ഇതാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇപ്പോൾ ഇവിടെ ഒഴിവില്ല, ഞങ്ങൾ ഒഴിവിനനുസരിച്ച് വിളിക്കാമെന്ന് പറഞ്ഞ്. അവിടെ എഴുതി വെക്കാമെന്ന് പറഞ്ഞു. പേരൊക്കെ അവിടെ എഴുതി വെച്ചിട്ടോ. അപ്പോൾ അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഉമ്മയൊക്കെ നമ്മൾ വേറെ എവിടെയെങ്കിലും ഒന്ന് കാണിച്ചു നോക്കുക, കാണിച്ചാലല്ലേ ഒന്നുകൂടി നമുക്ക് ഇതിനെക്കുറിച്ച് അറിയാമല്ലോ. ഞാൻ പറഞ്ഞു എവിടെ കാണിച്ചാലും അവസാനം മെഡിക്കൽ കോളേജിലേ നമ്മളെത്തും. ഞാൻ അങ്ങനെ പറയല്ലേ, ഫസ്റ്റ് ഡെലിവറി മെഡിക്കൽ കോളേജിൽ നിന്നാണ്, രണ്ടാമത്തത് മെഡിക്കൽ കോളേജിൽ നിന്നാവണം എന്നാണ് എന്റെ ആഗ്രഹം. പക്ഷേ കൊറോണ കാരണം ഞാൻ അവിടെ പ്രൈവറ്റ് പോയിട്ട് ഡെലിവറി നടത്തി. അതിലേക്ക് പ്രൈവറ്റ് പോകാനുള്ള ആ ഒരാഗ്രഹം മതിയായി പോയിട്ടോ. അപ്പം ഞാൻ അമ്മനോട് പറയും, എല്ലാവരോടും പറയും, എങ്ങനെ പോയാലും നമ്മൾ ലാസ്റ്റ് മെഡിക്കൽ കോളേജിലേ എത്തും, വേറെ ഏത് ഹോസ്പിറ്റലിൽ പോയാലും. അപ്പം ഞാൻ മെഡിക്കൽ കോളേജിൽ നിന്ന് കാര്യങ്ങൾ പറഞ്ഞത് കൊണ്ട് അതിലപ്പുറം വേറെ ഒന്നും നോക്കാനില്ല. അപ്പം നമ്മൾ എന്തായിട്ടും അവിടെ തന്നെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ പോയി. അവിടുന്ന് എന്ത് ചെയ്ത് സർജറിക്കുള്ള ആ ആഴ്ച അല്ല പിറ്റേത്തെ ആഴ്ച തന്നെ വിളിച്ചിട്ടോ. പക്ഷെ പിറ്റേത്തെ ആഴ്ച വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വരാൻ കഴിയൂല, കുറച്ച് അർജൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായി, കാരണം നിക്കാഹ് കാര്യങ്ങൾ അതൊക്കെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും രോഗമല്ലേ ആദ്യം ഇതാക്കേണ്ടതെന്നുള്ള കേട്ടോ. അവിടുന്ന് വിളിച്ച ഡോക്ടറും ചോദിച്ചിട്ടുണ്ടായി രോഗത്തിന് വേണ്ടിയിട്ടല്ലേ, വേഗം മാറാൻ വേണ്ടിയിട്ടല്ലേ നോക്കാം. പക്ഷെ എനിക്ക് അതൊരു പേടിയായിട്ട് തോന്നിയില്ല. ആ ഒരു വലിയതാന്നുള്ള ഒരു കാര്യം എനിക്ക് അപ്പോഴും തോന്നിയില്ല കേട്ടോ. അതുകൊണ്ടായിരിക്കും എന്റെ ഉള്ളിൽ ഒരു ഭയം എന്ന് പറഞ്ഞ സംഭവമില്ല. സർജറി ആണല്ലോ, അതിന്റെ ഒരു സങ്കടവും കാര്യങ്ങളും എന്തോ എനിക്കറിയില്ല, ഉണ്ടായില്ല. ചെറുത് എന്നുള്ള ഇതിലാണ് ഞാൻ ചെയ്യുന്നു പോന്നു ആക്കുന്നു കേട്ടോ. അങ്ങനെ അതാഴ്ച ഒരു വിളിച്ച് ആണ് പറഞ്ഞ്. പിന്നെ ഡിസംബർ ആയിട്ടുണ്ട് കേട്ടോ. കാരണം ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഡിസംബറിലെത്തി. ഡിസംബർ വെക്കേഷൻ ഉണ്ടല്ലോ, ഒരു പത്ത് ദിവസം സ്കൂളിൽ ലീവാണല്ലോ. ഞാൻ മെയിൻ അതാ നോക്കുന്നത്, സ്കൂൾ വെക്കേഷന്റെ സമയമായാൽ സർജറി കഴിഞ്ഞ് കുറച്ച് ലീവ്, പിന്നെ സ്കൂളിൽ തന്നെ തിരിച്ച് കയറാമല്ലോ എന്നുള്ള ആ ഒരു ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ തൽക്കാലം അങ്ങനെ ചെയ്യാലോ എന്നുള്ളതിൽ നിന്നതാട്ടോ. ഓക്കെ, അങ്ങനെ എന്താ പറയുക, അതൊക്കെ ചെയ്ത് ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുമ്പോൾ സ്കൂൾ വെക്കേഷൻ്റെ ആ ഒരു സമയമായപ്പോഴാണ് വിളിച്ച് അവിടുന്ന് വീണ്ടും വിളിച്ച് രണ്ടാമത്തെ പ്രാവശ്യം വിളിച്ച് ഇങ്ങനെ ദിവസം അഡ്മിറ്റ് ആവണം, എന്നാൽ ഒഴിവുണ്ട്, നിങ്ങൾ വന്ന് അഡ്മിറ്റ് ആവണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അഞ്ച് ദിവസം മുമ്പേ നാല് ദിവസം മുമ്പായിട്ട് ഞാൻ അവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ട്. അതെന്തിനാ അത്ര പെട്ടെന്ന് അഡ്മിറ്റ് ആയെന്ന് എനിക്കറിയില്ല. അങ്ങനെ എല്ലാവരോടും യാത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ നല്ല ഹാപ്പി ആയിട്ട് പോയി. ഞാൻ വേഗം പോയി, വേഗം സർജറി കഴിഞ്ഞ് അതിൻ്റെ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് ഞാൻ വേഗം വരട്ടോ എന്ന് പറഞ്ഞ്. കാരണം ഇതെന്താണെന്ന് എനിക്കറിയില്ലല്ലോ. ഒരു മുഴ സർജ തൈറോയ്ഡ് അത്ര മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. വേറൊന്നും ഞാൻ ഞാനാണെ വേറെ എല്ലാ കാര്യത്തിലും അങ്ങോട്ട് കയറി ചോദിക്കുന്ന ഞാൻ ഡോക്ടറോട് ഇതെന്താണെന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ഇതെന്തുകൊണ്ട് വന്ന മുഴയാണ്, എന്തിനാണ് സർജറി ചെയ്യുന്നത്, അതൊന്നും ഞാൻ അങ്ങോട്ട് കയറി ചോദിക്കുന്നില്ല. അതാണ് സംഭവം വിറ്റ്. ഡോക്ടർ ഇങ്ങോട്ട് പറയുമ്പോൾ ആ ആയിക്കോട്ടെ ശരി ഓക്കെ അത്രമാത്രം ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. അങ്ങനെ എന്തായിട്ടും അതൊക്കെ പറഞ്ഞ് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് സാധനങ്ങളൊക്കെ എടുത്ത് മക്കളെ ഹസ്ബൻഡിൻ്റെ വീട്ടിലും ഞാനും ഉമ്മയും ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി. അഡ്മിറ്റായതിൻ്റെ നാലാമത്തെ ദിവസം രണ്ടാമത്തെ ദിവസം സർജറി ഉണ്ട് ഞങ്ങൾ ഓപ്പിൻ്റെ. അന്ന് ഡോക്ടർ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ് ഇന്ന് കുറച്ച് തിരക്കാണ്, അപ്പോൾ ഇത് ചെയ്യാൻ പറ്റില്ല, അത് കുറച്ച് വലിയ സർജറിയാണ്, അതുകൊണ്ട് നമുക്ക് വ്യാഴാഴ്ച ചെയ്യാൻ തോന്നുന്നു, ആ വ്യാഴാഴ്ച ചെയ്യാമെന്ന് പറഞ്ഞ്. ആ വ്യാഴാഴ്ചൻ്റെ തലേന്ന് വരെ എനിക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. വ്യാഴാഴ്ച അങ്ങോട്ട് എത്തി ഈ സമ്മതപത്രമൊക്കെ എഴുതുമ്പോൾ രണ്ട് എല്ലാവരും ഒരു പേപ്പറിൽ സമ്മതപത്രം എഴുതുന്നത്, എൻ്റെ ഈ രണ്ട് സമ്മതപത്രമുണ്ട്. അതെന്താണെന്ന് എനിക്കറിയാൻ മനസ്സിലായി. ഒന്ന് തൈറോയിഡും ഒന്ന് വേറെ എന്തോ ഒന്നും. ഞാനത് വായിച്ചിട്ടേ ഇല്ല. അപ്പോഴേക്കെൻ്റെ ധൈര്യം പോയി, എന്താ അറിയില്ല. ഞാൻ പറഞ്ഞു ഞാൻ വായിക്കില്ല പറഞ്ഞു. പിന്നെ എന്തായാലും ഒന്ന് ഞാനും എഴുതി, ഒന്ന് അനിയത്തിൻ്റെ ഹസ്ബൻഡ് അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ അനിയത്തിൻ്റെ ഹസ്ബൻഡിനെ കൊണ്ട് എഴുതിപ്പിച്ചു. ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഞാൻ വായിക്കൂല, ഞാൻ ചിലപ്പോൾ വായിച്ചാൽ ഞാൻ വരൂല. അപ്പം എൻ്റെ ധൈര്യം പോയി. ഉമ്മ ചോദിക്കും ഇതുവരെ ധൈര്യം വെച്ച എൻ്റെ ധൈര്യം എങ്ങോട്ടാ പോയെന്ന് ചോദിച്ച്. അന്നപ്പാണ് എൻ്റെ ഉള്ളിലൊരു പേടി വന്നു കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ എന്തോ എനിക്കെൻ്റെ എന്താ പറയുക, ആരെ ആലോചിച്ചിട്ട് എനിക്ക് സങ്കടമില്ല. എനിക്കെൻ്റെ എന്താ പറയുക, മക്കളാലോചിച്ചിട്ട് എന്റെ അലിമോനെ റയ്യാനെ ഓരായാലും ഈ ഈ കണ്ണ് നിറയാൻ കാരണം ഓല ആലോചിക്കും കേട്ടോ. യെസ്, ഓല ആലോചിച്ചപ്പോഴേക്ക് എന്തോ എന്തോ സങ്കടം വന്ന്, എന്താ അറിയില്ല, അതന്നെ എന്റെ മനസ്സിൽ എന്റെ മക്കൾ ഒറ്റക്കായി പോവോ അങ്ങനെയുള്ള ഒരു സങ്കടം വന്നപ്പോൾ എനിക്കെന്തോ ഒരു ധൈര്യം കിട്ടുന്നില്ല. പിന്നെ രണ്ടും കൽപ്പിച്ച് ഓൽക്ക് ഭാഗ്യമുണ്ട് ഉമ്മനെ കിട്ടും, അത്ര മാത്രം മനസ്സിൽ കരുതി ഒരു ധൈര്യം ഞാൻ വീണ്ടെടുത്ത് തലേന്ന് വരെ എല്ലാത്തിനും ഞാൻ ഓടിയിട്ടുണ്ടെങ്കിലും പിന്നെ മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങാൻ ഉമ്മ പോയി. ഉമ്മ പോകുന്ന ആലോചിച്ചിട്ട് ഉള്ളിൽ സങ്കടം വരുന്നുണ്ടായി കേട്ടോ. പിന്നെന്തായാലും നമുക്ക് നമ്മളമ്മ, കാരണം ഞാനിപ്പോൾ എന്റെ മക്കളത് പറഞ്ഞ പോലെ എന്റെ ഉമ്മക്ക് ഞാൻ ഭയങ്കരമായിരിക്കല്ലോ. അത് ബാക്കി ഞാൻ അടുത്തതിൽ പറയാം കേട്ടോ.